നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ അതിന്റെ നാശത്തിന്റെ വക്കിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ യഥാർത്ഥത്തിൽ സ്വന്തം കുഴി തോണ്ടുകയായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇസ്രയേൽ ഇറാന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഇറാന്റെ ആക്രമണം അത്ര കണ്ടങ്ങ് ഇസ്രയേലിനെ തളർത്തിയിരിക്കുകയാണ്. ഇസ്രയേൽ ആരംഭിച്ചു വെച്ച യുദ്ധം ഇസ്രയേലിനെ താറുമാറാക്കിയിട്ട് മാത്രമേ കടന്നു പോവുകയുള്ളൂ എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇന്ന് പുറത്തു വന്നത്. ഓരോ ദിവസവും വ്യത്യസ്ത തരം മിസൈലുകളും ആയുധങ്ങളുമാണ് ഇറാൻ ഇസ്രയേലിന് മേൽ പ്രയോഗിക്കുന്നത്. ഇസ്രയേൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് വെറും സാമ്പിൾ വെടിക്കെട്ടുകൾ മാത്രമാണ്. കാരണം ഭൂഗർഭ അറയ്ക്കുള്ളിൽ ഇറാൻ നിറച്ചുവെച്ച മിസൈൽ ശേഖരങ്ങൾ തുറക്കാനിരിക്കുന്നതേയുള്ളൂ. അത് താങ്ങാനുള്ള ശേഷി ഇനി ഇസ്രയേലിന് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്ന കാര്യം. അടുത്ത ആയുധം ഇറാൻ ഇതാ ഇസ്രയേലിന്റെ മേൽ പ്രയോഗിച്ചിരിക്കുകയാണ്. ആ വാർത്ത എന്താണെന്ന് പരിശോധിക്കാം. ഇപ്പോഴിതാ ഇറാൻ ഇസ്രയേൽ മേൽ ഡ്രോൺ ആക്രമണം നടത്തിയെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രയേലിലെ വടക്കൻ നഗരമായ ബൈറ്റ് ഷഹാനിൽ ഇറാന്റെ ഡ്രോൺ നേരിട്ട് പതിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കെട്ടിടത്തിൽ തീ പടർന്നു. അകത്തു കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലത്ത് പോലീസ് വളഞ്ഞതിന്റെയും ആംബുലൻസ് നിർത്തിയിട്ടതിന്റെയും ചിത്രങ്ങൾ ടൈംസ് ഓഫ് ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യമായാണ് ഒരു ഇറാൻ ഡ്രോൺ നേരിട്ട് പതിച്ച് ഇസ്രയേലിൽ സ്ഫോടനമുണ്ടാക്കുന്നത്. എന്നാൽ ആർക്കും പരിക്കില്ലെന്നാണ് സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഷഹീദ് 136 മോഡലായ ഡ്രോണിനെ വെടിവെച്ച് വീഴ്ത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ലെന്ന് IDF തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇസ്രയേൽ സൈന്യം തന്നെ അവരുടെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. അതേസമയം ഗോലാൻ കുന്നുകൾക്ക് മുകളിലൂടെ പറന്ന ഒരു ഡ്രോണിനെ വെടിവെച്ചിട്ടതായും മറ്റൊന്നിനെ തടയാൻ ശ്രമിച്ചതായും IDF അവകാശപ്പെടുന്നുണ്ട്. പ്രദേശത്ത് സൈറണുകൾ അടിക്കടി മുഴങ്ങുകയാണ്. ഇത് ഇസ്രയേലി ജനങ്ങളെ ആകെ പരിഭ്രാന്തരാക്കുകയാണ്. ഇതിനിടെ ഇറാന്റെ 5 മിസൈലുകളാണ് ഇസ്രയേലിൽ പതിച്ചത്. ഇത് ഇസ്രയേൽ സൈന്യം തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. ഇന്നലെ നടന്ന ചർച്ചകളൊന്നും എവിടെയും എത്താത്തതോടെ ഇരു രാജ്യങ്ങളും കടുത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് പരസ്പരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദിവസങ്ങൾ പിന്നിടും തോറും യുദ്ധം കനക്കുക തന്നെയാണ്. ക്ലസ്റ്റർ മിസൈലുകൾ, ഡ്രോണുകൾ, ആക്രമണകാരികളായ മിസൈലുകൾ എന്നിവ ഇതിനോടകം തന്നെ ഇറാൻ ഇസ്രയേലിന് മേൽ പ്രയോഗിച്ചിരിക്കുകയാണ്. രാവും പകലുമെന്നില്ലാതെ ഇസ്രയേലികൾ ബങ്കറുകളിൽ തന്നെ കഴിയുകയാണ്. എന്നിട്ടും സ്വന്തം ജനങ്ങളെ പോലും ഓർക്കാതെ നെതന്യാഹു യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം മറുവശത്ത് ഇറാന് പിന്തുണയുമായി ഇറാനിലെ ജനങ്ങൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇനിയും വരും ദിവസങ്ങളിൽ യുദ്ധം ഏത് ദിശയിലേക്ക് പോകുമെന്നത് പ്രവചനാതീതമായി തന്നെ തുടരുകയാണ്. ഇനിയും എന്തൊക്കെ ആയുധങ്ങളാണ് ഇസ്രയേലിന് മേൽ ഇറാൻ വർഷിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.